ഇന്ന് ആ നിറസല്ലാപത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയട്ടെ, ഒരു നിറവിൽ നിൽക്കുകയാണ് അമൃത ടെലിവിഷൻ. ആ നിറവെന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റെടുത്ത ഇരുപത് വർഷത്തിന്റെ നിറവാണ്. എന്നും മേന്മ, നന്മ, ഒപ്പം ക്വാളിറ്റി പ്രോഗ്രാംസ് എന്നും മലയാളിക്ക് നൽകണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടി നടത്തുന്ന അമൃത ടെലിവിഷൻ ഇന്ന് ഇരുപത് വർഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ച ചാനൽ എന്നുള്ളത് പറയണം. അതുപോലെ തന്നെ നന്മ, മേന്മ, സ്നേഹം, സഹാനുഭൂതി, ഈ നാല് കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് എല്ലാ പരിപാടികളും എല്ലാ കാര്യങ്ങളും അമൃത ടെലിവിഷൻ ഒരുക്കുന്നത്. അപ്പോ ഇതിൽ ആ സ്നേഹത്തിലേക്ക് നമുക്കൊന്ന് പോവാം. മൂന്ന് പേരും പല കാലഘട്ടങ്ങളിലായിട്ട് മലയാള സിനിമയിലെത്തിയതാണ്, മലയാള ടെലിവിഷനിലെത്തിയ ആൾക്കാരാണ്. അങ്ങനെ എല്ലാവരും പല രീതിയിൽ വന്നിട്ടുള്ള ആൾക്കാർ, മലയാളികൾ എന്നും നെഞ്ചോടടക്കി പിടിച്ചിട്ടുള്ള ആൾക്കാരാണ്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവര് അവരുടെ മേഖലകളിൽ സ്റ്റോൾവേർട്സ് ആണെങ്കിലും ഇവരുടെ ഇടയിലുള്ള സൗഹൃദം അത് എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ഇപ്പൊ നിലനിൽക്കുന്നത് എന്നൊക്കെ ഉള്ളതിലേക്ക് നമുക്ക് കടക്കാം. അമൃത ഇവിടെയും വ്യത്യസ്തമാവുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ട്യൂൺ ചെയ്ത ഒരു കവിത, ഈ സൗഹൃദത്തിലൂടെ ഊന്നിക്കൊണ്ട് ഒരു കവിത നമുക്കൊന്ന് കാണാം.
ആരുമാരും ഗാനമാകും ആത്മസൗഹൃദ ചാരുതേ, നമ്മളെല്ലാം പൂക്കളല്ലേ സ്നേഹബന്ധനമാലയിൽ. ആരുമാരും ഗാനമാകും ആത്മസൗഹൃദ ചാരുതേ, നമ്മളെല്ലാം പൂക്കളല്ലേ സ്നേഹബന്ധനമാലയിൽ. ഞാനും നീയും നമ്മളായാൽ ലോകചേതന സുന്ദരം. ഏതു മണ്ണും ഏതു മതവും ഏറ്റുപാടുക സൗഹൃദം. നാട്ടുപാതകൾ നീളവേ കൂട്ടുകാർ നിറച്ചാർത്തുകൾ, മനസ്സിനെന്നും മധുരമല്ലേ ഹൃദയ സ്നേഹിത മഞ്ജരി. ആരുമാരും ഗാനമാകും ആത്മസൗഹൃദ ചാരുതേ, നമ്മളെല്ലാം പൂക്കളല്ലേ സ്നേഹബന്ധനമാലയിൽ.
ഈ കവിത എഴുതിയത് സുരേഷ് മാധവ്, ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നതും പാടിയിരിക്കുന്നതും ശ്യാം പ്രസാദാണ്. അപ്പൊ എന്നാലും അവർക്കൊരു നല്ല കൈയടി കൊടുക്കാം.
അതെ.
മനോഹരമായിരിക്കുന്നു, മനോഹരമായിരിക്കുന്നു. <laughs>